Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ അച്ചമ്മയ്ക്ക് സമ്മാനം മേടിച്ചു കൊടുക്കാനായിട്ട് പൈസ എവിടുന്നെങ്കിലും കടം കിട്ടുമെങ്കിൽ അത് വാങ്ങിച്ചോ, നമ്മൾ രണ്ടുപേരും ജോലി എടുക്കുന്നുണ്ടല്ലോ, നമുക്ക് രണ്ടുപേർക്കും കൂടെ അത് പെട്ടെന്ന് അടച്ച് തീർക്കാമെന്നൊക്കെ രേവതി ഇങ്ങനെ പറയും. അപ്പോൾ സച്ചിക്ക് അത് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം. എന്നാൽ ഞാൻ ഫിനാൻഷ്യറെ കണ്ട് കാശ് വാങ്ങിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്ന് അങ്ങ് പോവാട്ടോ. രേവതി വളരെ പ്രതീക്ഷയോടെ അവിടെ ഇരിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ സച്ചി ഒരു ചേട്ടനെ ചെന്ന് കണ്ടു. സാർ, എനിക്ക് രണ്ടര ലക്ഷം രൂപ വേണമെന്ന് അദ്ദേഹത്തിനോട് പറയും. അപ്പം ഇല്ല സച്ചി, കാശിന് കുറച്ച് ടൈറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞു. കുറച്ച് പിരിഞ്ഞ് കിട്ടാനുണ്ടെന്നും തൽക്കാലം വായ്പ കൊടുക്കുന്നത് നിർത്തിയിരിക്കുകയാണെന്നൊക്കെ അദ്ദേഹം പറയാം. സച്ചി വേറെ എവിടെയെങ്കിലും തിരക്കെന്നും പറഞ്ഞിട്ട് അയാൾ പോയി. അതിനുശേഷം പിന്നെ സച്ചി പര പലയിടത്തും കയറി ഇറങ്ങി ചോദിക്കുക. അങ്ങനെ പലരോടും ചോദിച്ചു, പക്ഷെ ആരും പൈസ കൊടുക്കുന്നില്ല. ആരുടെയും കയ്യിലില്ലെന്ന് എല്ലാവരും പറയുന്നത്. അപ്പോൾ അടുത്ത ആളോട് ചോദിച്ചു, കിട്ടിയില്ല. അങ്ങനെ നാടായ നാട് മുഴുവൻ നമ്മുടെ സച്ചി അലഞ്ഞു നടന്നു. എങ്ങൊന്നും സച്ചിക്ക് പൈസ കിട്ടിയില്ല. സച്ചി ഇങ്ങനെ ആകെ തകർന്ന് ഇങ്ങനെ നിൽക്കുക അവിടെ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രവിയേട്ടനെ. രവിയേട്ടൻ അവിടെ ചെടി നനച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും സുധി ഇറങ്ങി വന്നു. അച്ഛാ, അമ്മ എവിടെ പോയത് അച്ഛാ, പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവള് ഭാമയുടെ വീട്ടിൽ പോയെന്ന് പറഞ്ഞു. ഇപ്പം ഇങ്ങ് വന്ന് കയറിയതല്ലേ ഉള്ളൂ, ഇത്രയും നാളും അമ്മയും ഭാമാന്റിയും ഒരുമിച്ചായിരുന്നില്ലേ, പിന്നെ ഇപ്പം എന്തിനാ അമ്മ അവരെ കാണാൻ പോയതെന്ന് ചോദിക്കുമ്പം അത് നീ അവിടെ ചെന്ന് അമ്മയോട് ചോദിക്കാൻ പറഞ്ഞു അച്ഛൻ. അപ്പം നീ എന്താണ് ഇത്ര ആലോചിക്കുന്നത്, എന്നാ ഇതും പിടിച്ച് ആലോചിക്കേ, ആ പണിയെങ്കിലും ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ആ ചെടി നനച്ചുകൊണ്ടിരുന്ന ഓസ് സുധിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് രവിയേട്ടൻ കയറി പോകുമ്പം അയ്യോ അച്ഛാ പോവല്ലേ, ഒന്ന് നിന്നേ അച്ഛാ എന്നും പറഞ്ഞ് അച്ഛനെ പിടിച്ച് നിർത്തി. എന്താടാ കാര്യം? അല്ല, എനിക്ക് അച്ഛനോടൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു എന്ന് പറയുമ്പം എന്താന്ന് ചോദിച്ചു. അല്ല, ഇന്നും മുതൽ എനിക്കും ശ്രുതിക്കും മുറി കിടക്കാലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അച്ഛനിങ്ങനെ നോക്കുക. അല്ല, രേവതിക്കിപ്പം പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, രേവതിയുടെ കാലൊക്കെ ശരിയായല്ലോ, എനിക്ക് മുറിയിൽ കട്ടിലിൽ തന്നെ കിടക്കണമെന്നൊന്നുമില്ല, മുകളിൽ ടെറസിലോ ഹോളിലോ ഒക്കെ തന്നെ കിടന്നാലും മതി. അച്ഛനിങ്ങനെ തലയാട്ടുക. അല്ല, രേവതിയുടെ കാല് സുഖമാകുന്നത് വരെ അവരാ മുറി ഉപയോഗിക്കട്ടെ, അതിനുശേഷം നിങ്ങൾ എടുത്തോളൂ എന്ന് അച്ഛൻ പറഞ്ഞില്ലായിരുന്നോ? ഏ, ഞാൻ അങ്ങനെ പറഞ്ഞായിരുന്നോ? ആ പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു. ഇത്ര നാളായച്ചാ സുഖമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങിയിട്ട്. അച്ഛാ, അവരോട് അവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് ആ മുറിയിൽ നിന്ന് മാറ്റാൻ പറയാവോ? ഇന്നു മുതൽ ഞങ്ങൾക്ക് ആ മുറി വേണം എന്ന് സുധി പറയുമ്പം ഇനി മുറിയുടെ കാര്യത്തിൽ ഞാനിനി ഇടപെടില്ല, ഇനിയും സച്ചിയും കൂടെ തീരുമാനിച്ചങ്ങ് തീരുമാനം എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവനോട് ഈ കാര്യം സംസാരിക്കാൻ നിന്നാലേ അവൻ്റെ കഴുത്തിന് പിടിക്കുമെന്ന് സുധി അറിയാം. എന്നാ നീ സംസാരിക്കണ്ട. അവനും രേവതിക്കും മുറിയിൽ കിടന്നാലേ ഉറക്കം വരുള്ളൂ എന്നൊന്നുമില്ല, സമയമാകുമ്പോൾ ചോദിക്കാതെ തന്നെ അവർ നിങ്ങൾക്ക് മുറി ഒഴിഞ്ഞ് തന്നോളും, അത് വരെ ഒന്ന് ക്ഷമിക്കാൻ പറഞ്ഞു. അല്ലാച്ച ഞാൻ ആ മുറിയിൽ കുറച്ച് മുറിയുടെ പേരും പറഞ്ഞ് ഇനി ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയേക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. ആ അച്ഛാ അത് പിന്നെ നിർത്തിക്കോളാൻ പറഞ്ഞ് അച്ഛൻ കയറിപ്പോയി. മകൻ ഇങ്ങനെ ഇളക്കി കയ്യും കൊടുത്ത് എന്തൊരു ഗതി കെട്ടൊരു ജന്മോ ഇതൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. പറഞ്ഞു തീർന്നില്ല, തൊട്ടടുത്ത നിമിഷം നമ്മുടെ സച്ചി വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ രേവതി അങ്ങ് വന്നപ്പോൾ സച്ചി സങ്കടപ്പെട്ടവരെ ഇരിക്കുന്ന കണ്ട്, എന്തു പറ്റി സച്ചേട്ടാ, എന്താ വയ്യേന്ന് ചോദിക്കുമ്പം ഏ ഒന്നുമില്ല, കുടിക്കാനെടുക്കട്ടെ എന്ന് ചോദിച്ചു. ഒന്നും വേണ്ടാന്നും പറഞ്ഞു. അല്ല, ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാ അച്ഛമ്മയ്ക്ക് മാല വാങ്ങിക്കാൻ പോകണ്ടേന്ന് ചോദിക്കുക രേവതിയെ. അയ്യോ ഞാൻ പറയാൻ മറന്നുപോയി, എനിക്ക് പരിചയത്തിലുള്ളൊരു ജ്വല്ലറി ഉണ്ട്, അവിടുന്ന് നമുക്ക് മേടിക്കാമെന്നൊക്കെ രേവതി ഇങ്ങനെ സച്ചിയോട് പറയാട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ വിഷമിച്ച് തല കുനിച്ച് അവിടെ ഇരിക്കുക, രേവതിയോട് എങ്ങനെ പറയൂന്ന് ഓർത്ത്. എനിക്ക് എന്തായാലും അദ്ദേഹം വില കുറച്ച് തരുമെന്ന് രേവതി ഇങ്ങനെ സച്ചിയോട് പറയുകയും ചെയ്തു. സച്ചേട്ടൻ ഇരിക്കുക, ഞാൻ റെഡിയായിട്ട് വരാമെന്നും പറഞ്ഞ് രേവതി റെഡിയാക്കാൻ പോകാൻ നോക്കുമ്പോൾ രേവതി അവിടെ ഇരിക്കാൻ പറഞ്ഞു സച്ചി. അപ്പോൾ പൈസ വല്ലാത്തൊരു വിഷമം സച്ചിക്ക്. പെട്ടെന്ന് സച്ചിയേട്ടൻ എന്താ പറ്റിയ, പനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിങ്ങനെ തൊട്ടൊക്കെ നോക്കി, എന്തോ ഒരു വല്ലായ്മ, എന്നെ കാര്യം എന്ന് പറയാൻ പറഞ്ഞു. അപ്പം സച്ചി രേവതിയോട് പൈസ കിട്ടാത്ത കാര്യം പറഞ്ഞു, ആരും പൈസ തന്നില്ല എന്നുള്ള കാര്യം. അത് കേട്ടപ്പോൾ രേവതിക്കും ഭയങ്കര സങ്കടമായി. കാശ് തരണമെങ്കിൽ എന്തെങ്കിലും ഈട് വെക്കണമെന്ന് അവർ പറഞ്ഞതെന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുക. പിന്നെ ഈട് വെക്കാൻ നമ്മുടെ കയ്യിലിപ്പോൾ എന്താ ഉള്ളതെന്നും സച്ചി രേവതിയോട് ചോദിക്കും കേട്ടോ. രേവതിക്ക് ആകെ സങ്കടമായി, ആകെ വിഷമത്തോടെ അവിടെ ഇങ്ങനെ നിൽക്കണം. നമുക്കായിട്ടൊരാവശ്യം വന്നപ്പോൾ സഹായിക്കാൻ ആരുമില്ലല്ലോ രേവതിയെന്നും സച്ചി ഇങ്ങനെ രേവതിയോട് പറയുക കേട്ടോ. തൻ്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ സച്ചിയെ സച്ചിയുടെ സങ്കടം കണ്ടപ്പോൾ രേവതിക്കും അത് ഭയങ്കര സങ്കടമായി. ഇനിയിപ്പോൾ എന്നാ ചെയ്യുമെന്ന് സച്ചി രേവതിയോട് ചോദിക്കാം. അന്നേരം രേവതി സച്ചിൻ ഇങ്ങനെ തളരല്ലേ എന്ന് പറഞ്ഞു. സച്ചേട്ടാ വിഷമിക്കാതിരിക്കുക, വിഷമിച്ചിട്ട് എന്താ കാര്യം, അതൊക്കെ നടക്കും എന്ന് രേവതി ഇങ്ങനെ സച്ചിയോട് പറയുമ്പോൾ, അത് കാശില്ലല്ലോ രേവതി, പിന്നെ എങ്ങനെയാ പിന്നെ എങ്ങനെയാ അതൊക്കെ നടക്കാനാ? അപ്പം എൻ്റെ സ്വർണം അമ്മയുടെ കയ്യിലുണ്ടല്ലോ, അത് വാങ്ങി നമുക്ക് പണയം വെച്ച് അച്ചമ്മയ്ക്ക് ചെയിൻ വാങ്ങിച്ചാലോ എന്ന് രേവതി ചോദിക്കാം. അപ്പം അത് തിരികെ വേണ്ടാന്നും പറഞ്ഞില്ല അമ്മയുടെ കയ്യിൽ കൊടുത്തേ. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്, എനിക്ക് ആ സ്വർണം വേണ്ട, എനിക്കതിൽ നിന്നൊരു തരി പോലും വേണ്ട, അച്ചമ്മയ്ക്ക് വേണ്ടിയിട്ടാ അത് തിരികെ മേടിക്കാമെന്ന് ഞാൻ പറഞ്ഞതെന്ന് രേവതി ഇങ്ങനെ പറയുക സച്ചിയോട്. നീ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശപഥം ചെയ്തൊക്കെ മറന്നോന്ന് ചോദിക്കുമ്പം അതൊന്നും ഇനി മറന്നിട്ടില്ല സച്ചേട്ടാ, സച്ചേട്ടൻ ഇങ്ങ് വന്ന് വന്നിരുന്ന് ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ് രേവതി പിടിച്ചിരുത്തിയിട്ട്, അതെ അമ്മയുടെ ആ സ്വർണ്ണാഭരണങ്ങൾ ഞാൻ ഒരിക്കലും ഇടില്ല സച്ചേട്ടാ, ദേ അച്ചമ്മയ്ക്ക് ചെയിൻ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ നൽകിയ ആഭരണങ്ങൾ തിരികെ ചോദിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ സച്ചേട്ടാന്ന് പറഞ്ഞു. അപ്പം അതൊന്നും വേണ്ട രേവതി, അത് ശരിയാവില്ല എന്ന് സച്ചി അന്നേരം പറഞ്ഞു. ദേ എൻ്റെ കാറ് പണയം വെച്ച് നമുക്ക് കാശ് വാങ്ങിക്കാമെന്ന് സച്ചി പറയുമ്പോൾ, അല്ലെങ്കിലേ നമ്മുടെ കാറിന്മേലിൽ ലോൺ ഉണ്ടല്ലോ സച്ചേട്ടാ, അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവുന്ന കാര്യമല്ല, നമുക്ക് അമ്മയോട് തന്നെ ചോദിക്കാമെന്നേ, സച്ചേട്ടൻ വിഷമിക്കാതിരിക്കാൻ പറഞ്ഞ് രേവതി സമാധാനിപ്പിക്കുക. അമ്മയെ സ്വർണം വാങ്ങി അത് പണയം വെച്ചിട്ട് അച്ചമ്മയ്ക്ക് നമുക്ക് മാല വാങ്ങിക്കാം, നമ്മുടെ കയ്യിൽ കാശ് വരുമ്പോൾ പണയം വെച്ച സ്വർണം തിരിച്ചെടുത്ത് അമ്മയ്ക്ക് തന്നെ അത് തിരിച്ചു കൊടുക്കാം, എന്താ രേവതി ഇങ്ങനെ സച്ചിയോട് ചോദിച്ചു. തൽക്കാലത്തെ ആവശ്യത്തിന് അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നു എന്ന് മാത്രം കരുതിയാൽ മതിയെന്നും പറഞ്ഞു. എന്നാലും നീ ശപഥമൊക്കെ ചെയ്തല്ലേ രേവതി, അത് നമ്മുടെ അച്ചമ്മയ്ക്ക് വേണ്ടിയല്ലേ സച്ചേട്ടാ, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും ഇപ്പം ആലോചിക്കണ്ട കേട്ടോ, നമുക്കിത് തന്നെ ചെയ്യാം. എന്തായാലും നമ്മൾ അമ്മയുടെ കയ്യിൽ നിന്ന് സ്വർണം വാങ്ങിക്കുന്നു, പിന്നെ ദേ അതും കൊണ്ട് പണയം വെക്കുന്നു, അച്ചമ്മയ്ക്ക് മാല മേടിക്കുന്നു, ഓക്കെ അല്ലേ എന്ന് രേവതി ചോദിക്കുമ്പോൾ, ദേ അമ്മ അത് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്നെ നിർത്തി പൊരിക്കും, നീ ശപഥം ചെയ്തല്ലേ എന്ന് ചോദിച്ച് നിന്നെ നാണം കെടുത്തും. അപ്പോൾ സച്ചേട്ടനെ ചോദിക്കാൻ മടിയുണ്ടെങ്കിൽ സച്ചേട്ടൻ ചോദിക്കണ്ടെന്നും നമുക്ക് അച്ഛനോട് പറയാമെന്ന് രേവതി പറയുക. അച്ഛൻ അമ്മയുടെ കയ്യിൽ നിന്ന് സ്വർണം വാങ്ങിച്ച് തരുമെന്ന് പറയുമ്പോൾ ആ അങ്ങനെ നോക്കാം, അച്ഛനോട് പറയാം, അതാ നല്ലതെന്ന് സച്ചിൻ പറഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് കുഴപ്പമില്ല എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ അച്ഛൻ അവിടെ ഉണ്ട് റൂമിൽ. അപ്പോൾ അച്ഛൻ കിടന്ന് ഉറങ്ങുക. അപ്പോൾ സച്ചേട്ടൻ അച്ഛനെ വിളിക്കാൻ പറഞ്ഞു, അച്ഛനോട് ചോദിക്കാൻ പറഞ്ഞു. അച്ഛൻ കിടക്കല്ലേ, എന്ത് ചെയ്യുക, അച്ഛൻ വിളിച്ച് ചോദിക്കും സച്ചേട്ടാ, ഉറങ്ങുന്ന അച്ഛനോട് എങ്ങനെ ചോദിക്കാനാണെന്ന് സച്ചി രേവതിയോട് ചോദിക്കും കേട്ടോ. ഷോ ഉറങ്ങൊന്നും അല്ല, ഒന്ന് വിളിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി സച്ചിയെ തള്ളി തള്ളി വിടുക രേവതി. അപ്പോൾ സച്ചി എന്നിട്ട് ഇങ്ങനെ നിൽക്കണു, ചോദിക്ക് സച്ചേട്ടാ, വിളിക്ക് സച്ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് തൊട്ട് പുറകിൽ രേവതി ഇങ്ങനെ നിന്ന് ഇങ്ങനെ ഉന്തിക്കൊണ്ടിരിക്കുക.
സച്ചിക്കാണെങ്കിൽ ഒരു പേടി. എന്നിട്ട് അച്ഛാ അച്ഛാന്ന് പറഞ്ഞു വിളിച്ചു. അച്ഛൻ പതുക്കെ കണ്ണൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് എന്താടാന്ന് ചോദിച്ചു. അപ്പം അച്ഛൻ ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചു. ഇല്ല, നീ കഴിച്ചായിരുന്നോ? അല്ല, ഇല്ലച്ചാ കഴിച്ചില്ല. ആ എന്നാ പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഒരുമിച്ച് കഴിച്ചാൽ പോരെടാ എന്ന് അച്ഛൻ ചോദിച്ചു. അപ്പോൾ ആ മതിയെന്ന് സച്ചിയും പറഞ്ഞു. അപ്പോൾ സച്ചിയേട്ടാ ചോദിക്ക് സച്ചിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് കണ്ണും കലാശവും കാണിക്കുക. അപ്പോൾ അച്ഛന് മനസ്സിലായി ഇവർക്ക് എന്തോ പറയാനോ ചോദിക്കാനോ ഉണ്ടെന്ന്. എന്താ മോളാ മോനെ എന്താടാ ചോദിക്കാനുള്ളതെന്ന് ചോദിച്ചു. എന്താ മോളെ കാര്യം എന്ന് ചോദിച്ച അച്ഛൻ. അപ്പോൾ രേവതി അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ രേവതി? ഉം രണ്ടുപേരും കൂടി ഇപ്പം അച്ഛൻ ഭക്ഷണം കഴിക്കുന്നുണ്ടോ അതോ കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കുന്നുള്ളോ എന്ന് ചോദിക്കാൻ വന്നാണെന്ന് രേവതി പറയുമ്പോൾ, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞ് മോളും കേട്ടതല്ലേ, പിന്നെ എന്തിനാ വീണ്ടും ചോദിക്കുന്നതെന്ന് അച്ഛൻ മോളോട് ചോദിച്ചു. ആ നീ ചോദിക്കടി എന്ന് പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും സച്ചി. അപ്പൊ എന്താ രണ്ടുപേരും കൂടി നിന്നങ്ങ് പരുങ്ങി കളിക്കുന്നേ, എന്തോ ഒന്ന് ചോദിക്കാനുണ്ടല്ലോ, എന്താന്ന് ചോദിച്ചു. അപ്പത്തേക്കും നമ്മുടെ സച്ചി അതെ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ രേവതി പറഞ്ഞൊരു കാര്യം പറയാനുണ്ട് അച്ഛാന്ന്. ആ അത് കാര്യം എന്താന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും, പറയാൻ പറഞ്ഞു. അത് സച്ചേട്ടനാ പറയാനുള്ളത്, പറയാ സച്ചേട്ടാ പറയാ പറയാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി സച്ചിയുടെ തല വെച്ച് കൊടുത്തു. സച്ചി എന്നിട്ട് ഒന്ന് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. എന്താ കാര്യം എന്ന് പറയടാന്ന് പറയുമ്പോൾ ഒന്നുമില്ല അച്ഛാന്ന് പറഞ്ഞു. അത് വിട്, എന്താന്ന് വെച്ചാൽ കാര്യം പറയടാ. അത് പിന്നെ അച്ഛാ അച്ഛാ അമ്മയുടെ കയ്യിൽ സ്വർണ്ണം ഉണ്ടല്ലോ, അത് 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 കിട്ടുമോ എന്ന് സച്ചി ഇങ്ങനെ ചോദിക്കുക. അപ്പൊ ഏത് സ്വർണത്തിന്റെ കാര്യം നിങ്ങളീ പറയുന്നത്? അപ്പോഴത്തേക്കും ദേ വരുന്നു സുധി. അതുവഴി വന്നപ്പോൾ ഇവർ സംസാരിക്കുന്ന ഒളിച്ചു നിന്ന് കേൾക്കുക. അപ്പം ഞെട്ടിപ്പോയി. അതായത് രേവതിയുടെ സ്വർണ്ണം അമ്മയുടെ കയ്യിലുള്ളതേ, അത് ഇവളതതിനെ അമ്മയെ ഏൽപ്പിച്ച സ്വർണ്ണമല്ലേ എന്ന് അച്ഛൻ അന്നേരം ചോദിച്ചു. അവളുടെ കയ്യിൽ കാണുമല്ലോ ആ സ്വർണ്ണമേ, അച്ഛനൊന്ന് തിരിച്ചു വാങ്ങിച്ച് തരാവോ എന്ന് സച്ചി ചോദിച്ചു. അപ്പോഴത്തേക്കും സുധി ചങ്കിടിപ്പോട് കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക, ഞെട്ടിപ്പോയി. ഒട്ടും പ്രതീക്ഷിച്ചില്ല, അപ്രതീക്ഷിത തിരിച്ചടി എന്ന് പറയാം. അപ്പൊ അച്ഛൻ അമ്മയോടൊന്ന് ചോദിക്കണം എന്ന് പറയുമ്പോൾ എന്തിനാ മക്കളെ എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ നോക്കുക, എന്തിനാടാ മടിക്കുന്നേ, നിങ്ങൾ കാര്യം പറയാൻ പറഞ്ഞു. അപ്പൊ രേവതി മോളുടെ സ്വർണ്ണമല്ലേ, അത് അവളുടെ കയ്യിൽ തന്നെയല്ലേ ഇരിക്കണ്ടേ, നമുക്കത് മേടിക്കാമെന്നും അച്ഛൻ പറയാം. അപ്പോഴത്തേക്കും എൻ്റെ ദൈവമേ എവിടെ നിന്നാണ് ഞാൻ എന്നാ ചെയ്യുമെന്നും പറഞ്ഞ് സുധി ഇങ്ങനെ നിൽക്കും. അപ്പം നിങ്ങൾക്ക് തന്നെ അവളോട് ചോദിക്കാമല്ലോ, നിങ്ങൾ ചെന്ന് ചോദിക്കുക, അവള് സ്വർണം തരും, അതിനിപ്പോൾ എന്താ പ്രശ്നമെന്ന് ചോദിക്കുക. അപ്പോഴത്തേക്ക് സുധിയുടെ ചങ്ക് പകുതി കലങ്ങി. അപ്പോൾ ഇല്ല അച്ഛാ, ഞാൻ ചെന്ന് ചോദിച്ചാൽ അമ്മ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കും, അമ്മയുടെ സ്വഭാവമൊക്കെ അറിയില്ലേ അച്ഛന്, അച്ഛൻ തന്നെ ചോദിച്ചാൽ മതി എന്നുള്ള കാര്യം പറയാം നമ്മുടെ സച്ചി. അതിപ്പോൾ ചന്ദ്ര ഭാമയുടെ വീട്ടിൽ പോയിരിക്കല്ലേ, അവൾ വന്ന ഉടനെ തന്നെ അത് വാങ്ങിച്ച് ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് അച്ഛൻ പറഞ്ഞു. അമ്മേ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ നിൽക്കുക. അത് സന്തോഷമായി. അപ്പോൾ ശരി അച്ഛാന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോയി. അവർ രണ്ടുപേരും കൂടെ പോയപ്പോഴത്തേക്കും ഭാമയെ പിന്നെ കാണിക്കുന്ന ഭാമയും ചന്ദ്രമതിയും കൂടെ അവിടെ നിന്ന് സംസാരിക്കുക. എൻ്റെ ചന്ദ്രേ, നിന്റെ മോൻ എന്തൊരു മണ്ടനാണ്, അവൻ കോപ്പി അടിച്ചിട്ടാണ് ഈ ഏഴ് ഡിഗ്രിയും നേടിയത്, അത് ഉറപ്പാണെന്ന് നമ്മുടെ ഭാമ പറയുക. അപ്പോൾ അവന് പറ്റിപ്പോയതാണ് ചന്ദ്ര. നീ നിന്റെ മോനും എന്ത് ഏതേലും ക്രിമിനൽ സംഘത്തിനൊപ്പം കൂടെ, നിങ്ങൾക്ക് രണ്ടു പേർക്കും അത് നല്ല ഭാവി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഭാമ എടുത്തിട്ട് കലക്കിക്കൊണ്ടിരിക്കുക ചന്ദ്രേ. നിന്നെ കളിയാക്കല്ലേ ഭാമേ, പിന്നെ അല്ലാണ്ട് കള്ളത്തരങ്ങളുടെ രാജാവാണ് നിന്റെ മോനെന്ന കാര്യം പറഞ്ഞ് ചന്ദ്രമതിയെ കുറ്റപ്പെടുത്തുക. എന്തൊക്കെയാ അവൻ ചെയ്തു കൂട്ടിയത്? ഏ ഇപ്പൊ രേവതിയുടെ സ്വർണം ആരും അറിയാതെ കൊണ്ടുപോയി പണയം വെച്ചേക്കുമല്ലേ? അമ്മ അതിന് കൂട്ടും നിന്നു. ഹോ കഷ്ടം തന്നെ കേട്ടോ നിന്റെയൊക്കെ കാര്യമൊന്നും പറഞ്ഞു ഭാമ പറയുമ്പം വേറെ ഇപ്പം ഞാൻ എന്ത് ചെയ്യാനാ ഭാമേ? രേവതി അവളുടെ സ്വർണം ചോദിച്ച് എന്ത് ചെയ്യൂന്ന് ചോദിക്കുമ്പോൾ ഏയ് അവളെങ്ങും ചോദിക്കാനൊന്നും പോകുന്നില്ലെന്നേ, എൻ്റെ ഭർത്താവ് വാങ്ങിച്ചു തരുന്ന സ്വർണം മാത്രമേ അണിയൂന്ന് ശപഥം ചെയ്തിരിക്കല്ലേ അവളെന്ന് ഭാമ പറയുക. അവൾ ആ സ്വർണം തിരികെ ചോദിക്കില്ല, സച്ചിയും അത് ചോദിക്കില്ല എന്നുള്ള ധൈര്യത്തിൽ ഭാമയുടെ മുന്നിലിരുന്ന് പ്രസംഗിക്കുക ചന്ദ്ര. ഒരാറേഴ് മാസത്തിനകം സുധി സ്വർണം തിരിച്ചെടുത്ത് കൊടുത്തോളൂ എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ ഇരുന്ന് ദിവാസ്വപ്നം കാണുമ്പോഴത്തേക്കും അമ്മേ അമ്മേന്ന് പറഞ്ഞുകൊണ്ട് ദേ വരുന്ന സുധി പറന്നു. എന്താടാ എന്താ നീ ആകെ പരവേശപ്പെട്ട് വരുന്നത് എന്താടാ? അമ്മേ അത് പിന്നെ അച്ഛൻ അല്ല സച്ചി അല്ല അച്ഛനോട് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചു. നീ എന്തൊക്കെയാടാ ഈ പറയുന്ന കാര്യം പറയാൻ പറഞ്ഞു. അത് പിന്നെ അമ്മ അച്ഛൻ എന്താടാ എന്താടാ അച്ഛന് സുഖമില്ലേന്ന് ചന്ദ്ര ചോദിക്കുക. അയ്യോ അച്ഛനങ്ങ് ഒരു കുഴപ്പമില്ല, അതൊന്നും അല്ല പ്രശ്നം, നമുക്കമ്മേ നമുക്കാ പ്രശ്നം വന്നേക്കണേ. നമുക്കോ? നീ എന്നൊക്കെ ഒന്ന് തെളിച്ച് പറയടാന്ന് പറഞ്ഞു. അപ്പൊ അച്ഛനോട് അവർ സ്വർണം ചോദിച്ചു. സ്വർണ്ണോ? ഏത് സ്വർണം? രേവതിയുടെ സ്വർണം. അമ്മ എനിക്ക് തന്ന സ്വർണ്ണമില്ലേ അതവർ തിരിച്ചു ചോദിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്ര വെള്ളിടി വെട്ടിയതുപോലെ ഇങ്ങനെ നിൽക്കുക അവിടെ. അപ്പൊ ചന്ദ്ര പകുതി തീർന്നു. അമ്മയെ ഏൽപ്പിച്ച സ്വർണം ഞങ്ങൾക്ക് തിരികെ വേണം, അച്ഛൻ അത് വാങ്ങിച്ചു തരണമെന്ന് രണ്ടുപേരും കൂടി അച്ഛനോട് ചെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും ചന്ദ്ര പേടിച്ചു. ചന്ദ്ര വരട്ടെ ഞാൻ വാങ്ങിച്ചു തരാമെന്ന് അച്ഛൻ അവരോട് പറഞ്ഞിരിക്കുകയാണെന്ന് സുധി. ഇനിയിപ്പോ എന്ത് ചെയ്യും അമ്മ എന്നും പറഞ്ഞ് സുധി നിൽക്കുമ്പം അവരെന്തിനാ ഇപ്പൊ സ്വർണം ചോദിച്ചതെന്ന് ചന്ദ്ര ചോദിക്കുക. അന്നേരം അവള് നിങ്ങൾ ചെയ്ത കാര്യം വല്ലതും അറിഞ്ഞു കാണുമോ എന്ന് ഭാമ ചോദിച്ചു. അയ്യോ ഇല്ല, അവർ അറിഞ്ഞിട്ടൊന്നും ഇല്ല, അവര് വേറെ എന്തോ ആവശ്യത്തിന് വേണ്ടി ചോദിച്ചതാ. അമ്മേ സ്വർണം ഇന്ന് തന്നെ വേണമെന്ന് അമ്മ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോ ഭാമ നിന്നങ്ങ് ചിരിക്കും. അപ്പൊ എന്താടി നീ ചിരിക്കുന്നതെന്ന് ചന്ദ്ര ചോദിച്ചു. അല്ല അവള് സ്വർണം തിരികെ ചോദിക്കില്ലെന്നല്ല ഇപ്പം നീ എന്നോട് പറഞ്ഞത്, ഇപ്പൊ എൻ്റെ കഷ്ടകാലം എന്നല്ലാണ്ട് പിന്നെ എന്താ ഞാനിപ്പോ പറയേണ്ടതെന്നൊക്കെ ചന്ദ്ര. എടാ ഞാനിപ്പം വീട്ടിലേക്ക് വന്ന് നിന്റെ അച്ഛൻ സ്വർണം ചോദിക്കും, ഞാൻ എന്താടാ ചെയ്യേണ്ടത്? അപ്പൊ എനിക്ക് അറിയില്ല അമ്മേ, എന്തൊരു ഗ്രഹപ്പഴ ഇതൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് സുധി അവിടെ ഇരിക്കുക. അയ്യോ എന്നാ ചെയ്യോന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പം എടാ സ്വർണം കൊടുത്തില്ലെങ്കിൽ എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ കഴിയില്ല, എൻ്റെ മാനം പോകൂടാന്നൊക്കെ പറഞ്ഞ അമ്മ എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ മോനോട് പറയുന്നു, നീ ആരോടെങ്കിലും കാശ് കടം വാങ്ങിച്ചിട്ട് ആ സ്വർണം തിരികെ എടുത്ത് എനിക്ക് കൊണ്ട് താ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്ര പറയുമ്പം അമ്മ അത് പിന്നെ അമ്മ എന്നും പറഞ്ഞു. അപ്പൊ എന്താടാ കാര്യം എന്ന് പറയാൻ പറഞ്ഞപ്പോ അതമ്മ ഞാൻ എനിക്ക് ആ സ്വർണം തിരികെ എടുക്കാൻ കഴിയില്ല അമ്മ എന്ന് സുധി പറഞ്ഞു. അതെന്താടാ തിരികെ എടുക്കാൻ കഴിയാത്തതെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അമ്മേ ആ സ്വർണം ഞാൻ വിറ്റമ്മേന്ന് പറഞ്ഞു. ചന്ദ്രയുടെ കണ്ണിൽ നിന്നും ചെവിയിൽ നിന്നും വായിക്കൂടെ എല്ലാം പൊന്നീച്ചകളിങ്ങനെ പറന്നു പോവുക. ചന്ദ്ര തീർന്നു.
വിൽക്കാനോന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ അതേന്ന് പറഞ്ഞു. എടാ മഹാപാപി, നിന്നോടത് പണയം വെക്കാനല്ലേടാ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു. അമ്മേ പണയം വെച്ച അഞ്ചു ലക്ഷം കിട്ടില്ലായിരുന്നു അമ്മേ, അതുകൊണ്ടാണ് ഞാൻ വിറ്റതെന്ന് പറയുമ്പോഴത്തേക്കും എടാ ദ്രോഹി, നീ എന്താടാ ചെയ്ത്, എന്നെ ചതിച്ചല്ലോടാന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ ഇട്ട് അടിച്ച് നേരപ്പാക്കുക സുധിയെ. അമ്മ ഞാനൊന്ന് പറയട്ടെ അമ്മ, എന്നെ തല്ലല്ലേ അമ്മേ തല്ലല്ലേ അമ്മേ എന്ന് പറഞ്ഞു മോൻ. ഭാമ ഇതൊക്കെ കണ്ടിങ്ങനെ മിഴുങ്ങസിയാന്ന് പറഞ്ഞ് നിൽക്കുക. പിന്നെ കുറേ ആയി കഴിഞ്ഞപ്പോൾ ഭാമ ചെന്ന് തഴ പിടിച്ചു വലിച്ചു മാറ്റി. നീ എന്നെ വീട് ഭാമ, ഇവൻ ഇനി ഞാൻ കൊല്ലുമെന്നും പറഞ്ഞുകൊണ്ടായി ചന്ദ്രമതി. എടാ നിന്നെ വിശ്വസിച്ച് സ്വർണം തന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്നും പറഞ്ഞ് നിന്നെ സഹായിച്ചു എന്നെ പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര, എന്തുകൊണ്ട് നീ എന്നോട് ഇത് നേരത്തെ പറഞ്ഞില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ കിടന്ന് ഇങ്ങനെ ഒച്ച വെക്കുക. അമ്മേ ഞാൻ അന്ന് തന്നെ അമ്മയോട് പറയാനായിട്ടത് ശ്രമിച്ചതാ, പക്ഷേ എനിക്കത് പറയാൻ കഴിഞ്ഞില്ലമ്മേന്നായി പിന്നെ സുധിയുടെ വാദം. അപ്പോൾ ഞാനത് പറയാൻ മറന്നുപോയമ്മേ, എന്നോട് അവർ സ്വർണം ചോദിക്കില്ലടാ, ഞാൻ എന്താടാ ചെയ്യേണ്ടത്, ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കൂടാന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ ചോദിക്കും കേട്ടോ. ഒരിതുമില്ലാണ്ട് നമ്മുടെ സുധി അവിടെ ഇരിക്കുക. അപ്പം ചന്ദ്രെ സ്വർണ്ണമില്ലാതെ നീ അങ്ങനെ വീട്ടിൽ പോകുന്നു ഭാമ ചോദിച്ചു. അപ്പം എനിക്കറിയില്ല എൻ്റെ ഭാമേ, ഞാൻ എന്നാ ചെയ്യും ഭാമേന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ സുധി അമ്മേന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. വിളിക്കരുത് നീ എന്നെ അങ്ങനെ, കാശ് കടം വാങ്ങിക്കാം, എൻ്റെ സ്വർണം വേണമെങ്കിൽ പണയം വെക്കാം, എങ്ങനെയെങ്കിലും കടം മേടിച്ചാൽ സ്വർണം തിരിച്ചു മേടിക്കടാന്ന് പറഞ്ഞു ചന്ദ്ര. എന്നാ ഞാൻ ഇപ്പോൾ അവരെ ഒന്ന് വിളിച്ചു നോക്കാലമ്മേ, വിളിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറഞ്ഞിട്ട് സുധി ഫോൺ എടുത്ത് അയാളെ വിളിക്കുക. എന്തായാലും ചന്ദ്രയുടെ ജീവിതം അവസാനിച്ചു എന്ന് കാര്യം ഉറപ്പായി. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ ഇവിടെ അവസാനിച്ചിരിക്കണേ. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കായിട്ട് അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമേ കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നത് നിങ്ങൾക്ക് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതുമായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ട് സപ്പോർട്ടിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ ടാറ്റാ.